Hello hello check check. So അപ്പോൾ നമ്മൾ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം നാല് നാലര മാസമായി. നമ്മൾ അവസാനമായിട്ട് ചെയ്ത വീഡിയോ എന്താണെന്ന് വെച്ചാൽ വീട്ടിലെ നമ്മുടെ പശുവിനെ കൊടുക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അവസാനമായിട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് ഞാൻ ഇതുപോലത്തെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലായിട്ട് ഇന്ന് ഒരു ആടിനെ കൊടുക്കാൻ പോവാണ്. ആടിനെ വെച്ചാൽ മുട്ടനാടാണ്. ഏകദേശം ഒരു ഒന്നര വർഷത്തോളം വീട്ടിലുണ്ടായിരുന്നു. സോ അപ്പോൾ ഇവിടെ വളർത്തിയ മൃഗങ്ങളിലെ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആ ആടിനായിരുന്നു മുട്ടനാടിനെ. സോ എന്തായാലും ഇന്ന് ആ ആടിനെ കൊടുക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട് ആടിനെ കൊടുക്കുന്ന കാര്യത്തിൽ. കാരണം ഭയങ്കര സ്നേഹമുള്ള ഒരു ആടായിരുന്നേ. സോ സോ കൊടുക്കാൻ മനസ്സില്ല അതിൻ്റെ, പിന്നെ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? സോ ഞാൻ കാണിച്ചു തരാം ഈ ആടിനാണ്. സോ ഇങ്ങ് വന്നേ, ഇപ്പം നോക്കണേ, ആ കാണിച്ചു തരാം. ഇങ്ങ് വന്നേ, കയറി വന്നേ വന്നേ, ഞാൻ വീഡിയോ എടുക്കാം, വാ വീഡിയോ എടുക്കാം. സോ ദേ സോ നോക്ക്, കയറുക. സോ കയറി, അല്ലാണ്ട് വിളിക്കുമ്പോൾ കയറി വരുന്നതാണ്. വേണേ ജസ്റ്റ് ഒന്നും കൂടി വിളിച്ചു നോക്കേ. വന്നേ ഇങ്ങ് വന്നേ. സോ കണ്ട കണ്ട കയറുന്ന കുറച്ച് വിളിച്ച് കുറച്ച് ടൈം എടുത്ത് പുള്ളി മടുത്തിരിക്കാന്ന് തോന്നുന്നതേ. സോ കണ്ടോ, നാളെ കൊടുക്കാൻ പോണ ഭയങ്കര വിഷമമുണ്ട്. കാരണം ഞാനൊരു മൃഗസ്നേഹിയും കൂടിയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലിങ്ങനെ മൃഗങ്ങളൊക്കെ കൊടുക്കുമ്പോഴല്ലേ സോ ഭയങ്കരമായിട്ട് വിഷമമാണ്. കാരണം എത്ര നാളൊക്കെ നമ്മുടെ കൂടെയുള്ള ഒരു ഇതായിരുന്നല്ലോ. സോ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. സോ ഞാൻ ഒത്തിരി കാര്യമൊന്നും പറഞ്ഞ് വലുതായിട്ട് ജീവചരിത്രമൊന്നും പറഞ്ഞ് എന്നെ ബോറടിപ്പിക്കുന്നില്ല. ജസ്റ്റ് കാര്യം പറഞ്ഞു അത്രേ ഉള്ളൂ. അപ്പം എന്താ പറയണേ, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ മൃഗങ്ങളൊക്കെ കൊടുക്കുമ്പോൾ സോ നിങ്ങൾക്ക് വിഷമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കല്ലേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ആടിനെ കൊടുക്കാനായിട്ട് ആൾ വരും. ഇന്ന് വരും എന്നാണ് പറഞ്ഞത്, കൃത്യമായിട്ട് അറിയില്ല. ഇപ്പം വേറെ എന്താ പറയണ്ടത് എനിക്കറിയില്ല. വേണേ ജസ്റ്റ് ആടിനെ കൊടുക്കാത്ത അരിപിടി ഞാൻ എടുത്ത് കാണിച്ചു തരാം. എനിക്ക് ചെറുതായിട്ട് വിഷമമുണ്ട്. സോ പറഞ്ഞിട്ട് കാര്യമില്ല, കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. ഇതിപ്പോൾ ഞാൻ യൂട്യൂബ് വീഡിയോ ആക്കാൻ എന്താണെന്ന് അറിയാം ആടിനെ കൊടുക്കുന്ന കാര്യം. കാരണം ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോൾ സോ എനിക്ക് ചാനലൊക്കെ എൻ്റെ ചാനൽ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കാണാമല്ലോ എൻ്റെ സോ പണ്ടത്തെ വീഡിയോ ഒക്കെ എടുക്കാം. അന്നേരം എൻ്റെ ഉള്ളിലേക്ക് ചെറിയൊരു വിഷമം അല്ല ഒരു സന്തോഷം കിട്ടും. സോ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ അതിന് വേണ്ടിയാണ് ഇപ്പം ഞാൻ ഗ്യാലറിയിൽ ഇത് വെച്ചെങ്കിൽ കയ്യിൽ സ്റ്റോറേജ് വല്ലതും തീർന്നു ഞാൻ ഫോട്ടോസ് വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി കളയുള്ളൂ. യൂട്യൂബിൽ അപ്ലോഡ് ആക്കുവാണെങ്കിൽ സോ നിങ്ങൾക്കും കാണാം, എനിക്ക് വർഷങ്ങൾ കഴിയുമ്പോൾ എനിക്കും കാണാമല്ലോ. സോ ഞാൻ വലിയ യൂട്യൂബറൊക്കെ ആവില്ലയോ എനിക്കറിയില്ല. സോ ആയാലും ആയില്ലേലും സോ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ആവുമായിരിക്കും, ശ്രമിച്ചുകൊണ്ടിരുന്ന ആവുമായിരിക്കും. സോ എപ്പോഴാണ് എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അതൊന്നും അറിയില്ല. സോ അപ്പോൾ അങ്ങനെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ഇപ്പം ഞാൻ എടുക്കുന്ന ഈ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്, അതൊന്ന് വേറെ തന്നെയാണ്. അതിന് അത് ആ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുക്കണം. ഓക്കെ.
സോ ഈ ഇപ്പം നമ്മൾ ആടിനെ പിക്കപ്പിൽ കയറ്റി കൊണ്ടുപോയി. നമ്മുടെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പശുവിനെ കൊടുത്ത പോലെ. സോ ഇനിയിപ്പം പോയത് പോയി, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഭയങ്കര സ്നേഹമുള്ള ആടായിരുന്നു. സോ ഭയങ്കര ഭയങ്കരമായിട്ട് സ്നേഹമുള്ള ഒരാടായിരുന്നു വളർത്തിയതിൽ. സോ നമ്മൾ വളർ സോ നമ്മൾ നമ്മൾ വളർത്തിയതിൽ ഭയങ്കരമായിട്ട് സ്നേഹമുള്ള ഒരാടായിരുന്നു അത്. എന്തായാലും പോയി.